നമസ്കാരം. ഇന്ന് വീട് പണി നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് വുഡൻ പാറ്റേൺ എന്ന് പറയുന്നത്. സ്റ്റെയർ കേസുകൾ, അതുപോലെ പാസേജ്, കിച്ചൺ ഏരിയാസ്, അതുപോലെ വാൾ ടൈലുകൾ, സ്പെഷ്യൽ ഏരിയാസ് ഹൈലൈറ്റ് ചെയ്യുന്നതിന് ഇത്തരം ഏരിയകളിലേക്കെല്ലാം ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് വുഡൻ പാറ്റേണിൽ വരുന്ന സ്ട്രിപ്പ് ടൈലുകൾ അല്ലെങ്കിൽ ഫോർ ബൈ ടു സൈസിൽ വരുന്ന വുഡൻ ടൈലുകളെല്ലാം. അത്തരത്തിലുള്ള ഏതാനും ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുന്നത്. It's me Shareefu Olavattur. Welcome back to another video. Wooden ടൈലുകൾ വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിലുള്ള വുഡൻ ടൈലുകളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ഒരു മൂന്നോ നാലോ തരത്തിലുള്ള ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ന് ട്രെൻഡായിക്കൊണ്ട് നിൽക്കുന്ന വുഡൻ ടൈൽ എന്ന് പറയുന്നത് ലാമിനേറ്റഡ് സീരീസിൽ വരുന്നതാണ്. അതായത് ഈ ഒരു ടൈലുകളെല്ലാം വരുന്നത് ലാമിനേറ്റഡ് സീരീസിൽ വരുന്ന ടൈലുകളാണ്. ലാമിനേറ്റഡ് സീരീസ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരു മരത്തിന്റെ മുകളിൽ വാർണിഷ് അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് പോളിഷ് ചെയ്യുന്ന സമയത്ത് ഏത് രീതിയിലാണോ ആ ഒരു ടൈല് പിന്നെ മരം നമുക്ക് കാണുന്നത്, അതേ രീതിയിൽ തന്നെ അത്രയും ഫിനിഷിങ്ങിൽ തന്നെ ചെറിയൊരു മാറ്റ് ടൈലിൽ മാറ്റിൽ ചെറിയൊരു ഗ്ലോസി ഫിനിഷിങ്ങോട് കൂടി വരുന്ന ടൈലാണ് ലാമിനേറ്റഡ് സീരീസ് എന്ന് പറയുന്നത്. സ്റ്റെയർ കേസുകളിലേക്ക്, അതുപോലെ പാസേജുകളിലേക്ക്, പിന്നെ സ്പെഷ്യൽ ഏരിയാസ് ഹൈലൈറ്റ് ചെയ്യുന്നതിലേക്കെല്ലാം ഏറ്റവും കൂടുതൽ ഇന്ന് ചൂസ് ചെയ്യുന്നതായിട്ടുള്ള മെറ്റീരിയൽ ഈ ലാമിനേറ്റഡ് സീരീസിൽ വരുന്നതാണ്. ഇതിൽ വരുന്ന പിന്നെ ഒരുപാട് ഡിസൈനുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് ഒരു മഹാഗണിയുടെ ഒക്കെ ലുക്കിലേക്ക് വരുന്നത്, അതുപോലെ മറ്റേ പിന്നെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് കുറച്ചൊരു ഡാർക്കിലേക്ക് ഒരു പ്ലാവിന്റെ ഒക്കെ ലുക്കിലേക്ക് വരുന്നത്. അത്ര ലാബി ലാവിറ്റ് ബ്രാൻഡിൽ വരുന്നതായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഡിസൈനുകളെല്ലാം ഇത് വരുന്നത്. അതുപോലെ പിന്നീട് വരുന്ന മറ്റൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ നോർമൽ മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ടൈലുകളാണ്. ഇത് ഒന്നും കൂടി ഇതിനപേക്ഷിച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരല്പം കൂടി നമുക്ക് ഇത് ഒരു പിന്നെ പിടുത്തം, ആ ഒരു മാറ്റ് റഫ്നെസ് കിട്ടും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കിച്ചൺ ഏരിയകളിലേക്കെല്ലാമാണ്. അതുപോലെ സ്റ്റെപ്പിലേക്ക് ചൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. സ്റ്റെപ്പിലേക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഡിസൈൻ എന്ന് പറയുന്നത് പിന്നെ ലാമിനേറ്റഡ് ആയിട്ടുള്ള വുഡൻ ടൈലുകളാണ്. അത് വിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആംബിയൻസും പിന്നെ മൊത്തത്തിൽ ചേഞ്ച് ആവും. നമുക്ക് ആ ഒരു നാച്ചുറൽ വുഡ് വിരിച്ച അതേ ഫീല് കിട്ടുമെന്നുള്ളതാണ് ലാമിനേറ്റഡ് ലാമിനേറ്റഡ് സീരീസിന്റെ പ്രത്യേകതയായിട്ട് വരുന്നത്. അതുപോലെ മാറ്റ് ടൈലാണെന്നുണ്ടെങ്കിൽ ഒരു അനക്കം കൂടി നമുക്ക് റഫ്നെസ് കിട്ടുന്നതാണ് ഇത് വരുന്നത്. അതുപോലെ ഇത് ഇതെല്ലാം പിന്നെ ക്രസ്റ്റോ ബ്രാൻഡിൽ വരുന്നതാണ്. സെൽറ്റിസ് വുഡ് എന്ന് പറയുന്ന പക്കാ ഒരു തേക്ക് വുഡ് എങ്ങനെയാണോ നമ്മൾ പോളിഷ് ചെയ്ത് വെച്ചാലുണ്ടാവുക അതേ ഫിനിഷിങ്ങിൽ വരുന്ന നോർമൽ മാറ്റ് ഫിനിഷിങ്ങിലുള്ള ഒരു പിന്നെ ഡിസൈനാണ് ക്രസ്റ്റോ ബ്രാൻഡിൽ വരുന്നതായിട്ടുള്ളതാണ് ഇത് വരുന്നത്. പക്കാ തേക്കിന്റെ അതേ ഡിസൈനിൽ തേക്കിലേക്കെല്ലാം പിന്നെ വാൾടൈലിലേക്കെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ തേക്ക് പീസ് പോളിഷ് ചെയ്ത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവോ അതേ രീതിയിലേക്ക് തന്നെ കിട്ടുന്നതായിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ ലിവോള ബ്രാൻഡിന്റെ അസേറോ ബ്രൗൺ എന്ന് പറയുന്ന മെറ്റീരിയൽ. അതുപോലെ മറ്റൊരു ഐറ്റം പിന്നെ നമ്മളിപ്പം രണ്ട് സീരീസിലുള്ളതാണ് പറഞ്ഞത്. ഒന്ന് ലാമിനേറ്റഡ് സീരീസ് പറഞ്ഞു, അതുപോലെ മാറ്റ് സീരീസ് പറഞ്ഞു. അതുപോലെ മറ്റൊന്ന് വരുന്നത് കാർവിംഗ് സീരീസിൽ വരുന്നതാണ്. കാർവിംഗ് സീരീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകം പറഞ്ഞു തരേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിന്റെ ഈ ചില ഏരിയാസുകളിൽ ഈ ഒരു ഗ്രൈൻസിന്റെ കൂടെ ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഒരു തിളക്കം കൂടി കിട്ടുന്നതാണ്. എന്നാൽ മൊത്തത്തിൽ മാറ്റ് Finish ആയിട്ട് വരുന്നതുമാണ്.
Yeah.
ഒരു അൾട്രാ ലക്ഷറി ഫീല് നമുക്ക് വീടിന്റെ ഉള്ളിൽ കിട്ടുന്നതായിട്ടുള്ള മെറ്റീരിയലാണ് കാർവിംഗ് സീരീസ് എന്ന് പറയുന്നത്. ഈ ഒരു ഗ്രൈൻസിലൂടെയുള്ള തിളക്കം തന്നെ ഒരു സ്പെഷ്യൽ ഫീല് നമുക്ക് ആ വീടിന്റെ ഇന്റീരിയറിൽ കംപ്ലീറ്റ് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് ഇത്തരത്തിൽ കാർവിംഗ് സീരീസ് ആയിട്ടുള്ള മെറ്റീരിയലിന്റെ പ്രത്യേകത വരുന്നത്. ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന എംപീരിയോ വുഡ് ചോക്കോ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഫോർ ബൈ ടു സൈസ്. എല്ലാ ഐറ്റംസും ഇന്ന് കാണിച്ചു തരുന്നത് ഫോർ ബൈ ടു സൈസിൽ വരുന്നതാണ്. അതുപോലെ ഒരു ലൈറ്റ് സൈഡിൽ വരുന്ന, നമ്മൾ മുന്നേ ഒരു വീഡിയോ, ഒരു വീടിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീടിന്റെ ഏർ പിന്നെ ലിവിങ് ഏരിയ, അതുപോലെ ഫ്ലോറിങ്ങിൽ ഭൂരിഭാഗം ഏരിയകളെല്ലാം ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് റെസ്റ്റോയുടെ ബാർക്ക് ബ്രുഡ് വുഡ് എന്ന് പറയുന്നത്, ബാർക്ക് ബ്രൗൺ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം വരുന്നത്. ലൈറ്റ് ഷെയ്ഡിൽ വളരെ മനോഹരമായിട്ട് കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതുപോലെ മറ്റൊരു ഐറ്റം എംബിറ്റോ ബ്രാൻഡിന്റെ മൂൺവുഡ് ബീസി എന്ന് പറയുന്ന ഒരു ലൈറ്റ് ഷെയ്ഡിൽ തന്നെ വരുന്ന നോർമൽ മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു ഐറ്റമാണിത്. അതുപോലെ മൊസില്ല ബ്രാൻഡിൽ വരുന്ന കാർവിംഗ് സീരീസിൽ ഒരു അൾട്രാ ലക്ഷറി ലുക്കിലേക്ക് കൊണ്ടുവരാൻ ഏർ പറ്റിയ ആകാശ് വുഡ് എന്ന് പറയുന്ന മറ്റൊരു ഡിസൈനാണ് ഇത് വരുന്നത്. ഇതെല്ലാം സ്പെഷ്യൽ ഏരിയാസിലേക്ക് ഇതുപോലെ നമുക്ക് ഇത് കട്ട് ചെയ്ത് സ്ട്രിപ്പ് ടൈൽ ഒട്ടിക്കുന്നത് പോലെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നാലും നല്ല ലുക്കും ആംബിയൻസ് എല്ലാം കൊണ്ടുവരുന്നതായിട്ടുള്ള മെറ്റീരിയൽ ആണ് ഈ ഒരു ഐറ്റം വരുന്നത്. അതുപോലെ ലൈറ്റ് ഷെയ്ഡിൽ തന്നെ മറ്റൊരു രണ്ട് ഐറ്റംസ് നോർമൽ വുഡിൽ വരുന്നതും അതുപോലെ കാർവിംഗ് സീരീസിൽ വരുന്നതായിട്ടുള്ളതും. ഇതെല്ലാം നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ വെച്ചിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. റേറ്റ് ഒരുപാട് ഡിസ്കൗണ്ട് റേറ്റിൽ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ് ഈ രണ്ട് ഐറ്റംസും വരുന്നത്. ഇത് പിന്നെ കാർവിംഗ് സീരീസിൽ വരുന്നതാണ്. ഒരു പ്ലാവിന്റെ ആ ഒരു ലുക്കിലേക്ക് പിന്നെ കൊണ്ടുവരാൻ പറ്റിയ ചെറിയൊരു ഗ്ലൈസിങ്ങും കൂടി വരുന്ന ഒരു തിളക്കം ഈ ഒരു ഗ്രെയിൻസിലൂടെ എല്ലാം ലഭിക്കുന്നതായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പൊ ക്യാമറയിൽ എത്രമാത്രം കിട്ടുമെന്നുള്ളത് പറയാൻ പറ്റൂല. അതുപോലെ തന്നെയാണ് ഒരു മഹാഗണി ലുക്കിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു വുഡ് ഡിസൈനും വരുന്നത്. പക്കാ മഹാഗണി പിന്നെ കട്ട് ചെയ്ത് അത് പോളിഷ് ചെയ്ത് വെച്ച അതേ ഫീലിലേക്ക് ലൈറ്റിൽ വരുന്നതായിട്ടുള്ള ഐറ്റമാണിത്. അത്യാവശ്യം നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇനിയും ഒരുപാട് ഡിസൈനുകൾ നമ്മൾ വുഡൻ ടൈലുകൾ തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും നിങ്ങളുടെ വീടുകൾക്ക് വുഡൻ ടൈലുകൾ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ടൈലുകൾ എല്ലാ സൈസിലും ഉള്ളത് നമ്മുടെ കൈകൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. വീട് പണിയുമായിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.